നിങ്ങൾ പോപ്കോൺ കഴിക്കുന്നവരാണോ? എങ്കിൽ നിങ്ങൾ ഇതറിയണം. നമ്മൾ ഇത്ര കാലം കഴിച്ചതുപോലെയല്ല, ഇപ്പോൾ പോപ്കോണിന് മൂന്ന് വിധത്തിലാണ് നികുതി. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ അധ്യക്ഷതയിൽ ചേർന്ന ജി എസ് ടി കൗൺസിലിന്റെ യോഗത്തിലാണ് പോപ്കോണിന്റെ വ്യത്യസ്ത നികുതിയുടെ പരാമർശമുണ്ടായത്. ഇത് സോഷ്യൽ മീഡിയയിൽ വമ്പിച്ച ട്രോളുകൾക്കാണ് വഴിവെച്ചത്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നവർക്ക് പോപ്കോണിന് ഒരു നികുതി നടപ്പാക്കാൻ സാധിക്കില്ലേ എന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്.
पॉपकॉर्न का ट्रीटमेंट में जब तक वो नमकीन है, सॉल्टेड है, मसाला एडेड है, चिल्ली पाउडर है, कुछ हो, वो सब पांच percent. Am I right?
Popcorn കഴിച്ചുറങ്ങൂ, അധികം ആലോചിക്കേണ്ട, ശുഭരാത്രി. കേന്ദ്ര സർക്കാരിനെ പരിഹസിച്ച ശശി തരൂരിന്റെ പോസ്റ്റും വൈറലാണ്. അതിന്റെ കാരണം ഇതാണ്. ഉപ്പും മസാലകളും ചേർത്ത റെഡിമെയ്ഡ് പോപ്കോണിന് അഞ്ച് ശതമാനം ജി എസ് ടി, മുൻകൂട്ടി പാക്ക് ചെയ്തതും ലേബൽ ചെയ്തതുമായ പോപ്കോണിന് പന്ത്രണ്ട് ശതമാനം ജി എസ് ടി, കാരമൽ പോപ്കോണിന് പതിനെട്ട് ശതമാനം ജി എസ് ടി എന്നിങ്ങനെയാണ് വർധന.
But when it has added caramelized sugar, it is no longer namkeen, इसीलिए उसका रेट अलग है।
കാരമൽ പോപ്കോൺ മധുരമുള്ളതായതിനാൽ ഇത് പഞ്ചസാര മിഠായി ഗണത്തിലാണ് ഉൾപ്പെടുത്തുക. അതിനാലാണ് മറ്റു രണ്ടിനേക്കാൾ ജി എസ് ടി കൂടുന്നതെന്നാണ് നിർമ്മല സീതാരാമൻ വിശദീകരിച്ചത്.